ಗಲ್ಫ್ ರಾಷ್ಟ್ರಗಳಲ್ಲಿ, ಅದರಲ್ಲೂ ಯುಎಇಯಲ್ಲಿ ಕೇರಳೀಯರು ಗಣನೀಯ ಸಂಖ್ಯೆಯಲ್ಲಿದ್ದಾರೆ. ಆದ್ದರಿಂದಲೇ ಅರಬ್ಬರಿಗೆ ಅವರೊಂದಿಗೆ ವಿಶೇಷ ಒಲವು ಇದೆ ಎಂಬುದರಲ್ಲಿ ಎರಡು ಮಾತಿಲ್ಲ. ಕೇರಳದ ಕಲೆ, ಸಾಹಿತ್ಯ ಮತ್ತು ಸಂಸ್ಕೃತಿಯನ್ನ ಗಲ್ಫ್ ನಾಡಿನಲ್ಲೂ ವ್ಯಾಪಿಸಿ ಅವರು ತನ್ನದೇ ಆದ ಛಾಪನ್ನು ಮೂಡಿಸಿದ್ದಾರೆ. ಇತರ ಅರಬ್ ರಾಷ್ಟ್ರಗಳಿಗೆ ವ್ಯತ್ಯಸ್ತವಾಗಿ ಯುಎಇಯಲ್ಲಿ ಕೇರಳಿಗರು ನೂರಾರು ಸಂಘಟನೆಗಳ ಮೂಲಕ ದಿನನಿತ್ಯ ಒಂದಲ್ಲ ಒಂದು ರೀತಿಯ ಕಾರ್ಯಕ್ರಮಗಳನ್ನು ಆಯೋಜಿಸುವ ಮೂಲಕ ಅರಬ್ ಮತ್ತು ಅರಬೇತರ ಜನರ ಗಮನ ಸೆಳೆಯಲು ವಿಶೇಷ ಕಾಳಜಿಯನ್ನು ವಹಿಸುವುದು ಕಂಡುಬರುತ್ತೆ. ಅದರಂತೆ ಗಲ್ಫ್ ರಾಷ್ಟ್ರಗಳಲ್ಲಿ ಹೆಸರುವಾಸಿಯಾದ ಗಲ್ಫ್ ಮಾಧ್ಯಮ ವಾರ್ತಾಪತ್ರಿಕೆ ಆಯೋಜಿಸುತ್ತಿರುವ ಕಮಾನ್ ಕೇರಳ ಎಂಬ ವಿಭಿನ್ನ ಕಾರ್ಯಕ್ರಮ ಇತ್ತೀಚೆಗೆ ಶಾರ್ಜಾದ ಎಕ್ಸ್ಪೋ ಸೆಂಟರ್ನಲ್ಲಿ ವಿಜೃಂಭಣೆಯಿಂದ ನಡೆಯಿತು.
ಇಪ್ಪತ್ತೈದನೇ ವರ್ಷದ ಪ್ರಾಯೋಜಕತ್ವ ಮತ್ತು ಇದರ ಆಶ್ರಯದಲ್ಲಿ ನಡೆಯುತ್ತಿರುವಂತಹ ಶಾರ್ಜಾ ಎಕ್ಸ್ಪೋ ಸೆಂಟರ್ನಲ್ಲಿ ಸಿಕ್ಸ್ತ್ ಎಡಿಷನ್ ಆದ ಕಮಾನ್ ಕೇರಳ ಕಾರ್ಯಕ್ರಮವನ್ನು ಪ್ರಾಯೋಜಕತ್ವದಲ್ಲಿ ನಡೆಸಲಾಗುತ್ತಿದೆ. ಇದರ ಮೂರನೇ ದಿನವಾದ ಇಂದು ನಾವು ಶಾರ್ಜಾಕ್ಕೆ ಬಂದಿದ್ದೇವೆ ಮತ್ತು ಇದರ ಕಾರ್ಯಕ್ರಮದ ವಿಶೇಷತೆಗಳು ಏನೆಲ್ಲ ಇದೆ, ಇದರಲ್ಲಿ ಯಾವ್ಯಾವ ರೀತಿಯ ಸಾಂಸ್ಕೃತಿಕ ಮತ್ತು ಕಲಾ ಕಾರ್ಯಕ್ರಮಗಳನ್ನು ಹಮ್ಮಿಕೊಳ್ಳುತ್ತಿದ್ದಾರೆ ಎಂಬುದರ ಕುರಿತು ನಾವು ನೋಡಿಕೊಂಡು ಬರೋಣ ಬನ್ನಿ.
മൂന്ന് ദിവസമായിട്ട് നടന്ന ഷാർജ എക്സ്പോയിൽ നടന്ന കമോൺ കേരളയിലെ മൂന്നാമത്തെ ദിവസത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും ഞാൻ വന്നിരുന്നു. ഞാനും നമ്മുടെ കുടുംബസമേതം ഇവിടെ വന്നിരുന്നു. വളരെ നല്ല അനുഭവമാണ് ഇവിടെ ഉണ്ടായത്. വളരെ നല്ല എൻജോയ്മെൻ്റ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് മക്കൾക്കും എല്ലാ രീതിയിലുള്ള എല്ലാ എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു.
ഏഹ് ഞാൻ നാട്ടിൽ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ വെട്ടത്തൂർ അടുത്താണുള്ളത്. ഈ പരിപാടിയിൽ മിക്കവാറും എല്ലാ വർഷവും ഇവിടെ പങ്കെടുക്കാറുണ്ട്. ഈ വർഷം ഇൻഷാ അള്ളാ രണ്ട് പ്രാവശ്യം പങ്കെടുക്കാൻ പറ്റി. നല്ല പരിപാടിയാണ്. ഏറ്റവും കൂടുതൽ പ്രോഗ്രാം ആസ്വദിക്കാൻ ഏറ്റവും ചെറിയ കുറഞ്ഞ ചിലവിൽ.
കേരള നല്ലൊരു ആഘോഷമാണ് എല്ലാവർക്കും. എല്ലാവരെയും കാണാൻ പറ്റും, നല്ല നല്ല പരിപാടികൾ, നല്ലൊരു സന്തോഷമാണ് എല്ലാവർക്കും.
പിന്നെ അത്യാവശ്യം നല്ല പ്രോഗ്രാംസും കാര്യങ്ങളായിരുന്നു രണ്ട് ദിവസമായിട്ട്. ആദ്യ ദിവസം നല്ല ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. രണ്ടാം ദിവസം ഇന്നലെ അവാർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് നിവിൻ പോളി അടക്കമുള്ള പ്രമുഖ നടന്മാരുള്ള ഒരു സെഷനും കൂടി ഇന്ന് ഇവിടെ ഉണ്ട്. പിന്നെ അതിനുശേഷം ഇവിടെ സ്റ്റാളുകൾ, ഒരുപാട് സ്റ്റാളുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം നല്ല സ്ഥലങ്ങളാണ്. എല്ലാം ഞാൻ സന്ദർശിക്കുകയും എല്ലാം നല്ല ഉപകാരപ്പെടുന്ന കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നല്ലൊരു ഫുഡ് കോർട്ടും ഉണ്ടായിരുന്നു.
ಇದು ಗಲ್ಫ್ ಮಾಧ್ಯಮಂ ನಡೆಸುತ್ತಿರುವ ಕಮಾನ್ ಕೇರಳ ಸೀಸನ್ ಆರು ಆಗಿದ್ದು, ಕಳೆದ ಐದು ಆವೃತ್ತಿಗಳಲ್ಲೂ ಕೇವಲ ಮೂರು ದಿನಗಳ ಕಾರ್ಯಕ್ರಮಗಳಿಗೆ ಲಕ್ಷಕ್ಕೂ ಮಿಕ್ಕಿದ ಸಂದರ್ಶಕರನ್ನ ತನ್ನತ್ತ ಸೆಳೆಯಲು ಸಾಧ್ಯವಾಗಿದೆ.
ഫാമിലിക്കായിക്കോട്ടെ മക്കൾക്കായിക്കോട്ടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രീതിയിലുള്ള നല്ലൊരു പരിപാടി. അതുപോലെ ഫുഡ്, കുട്ടികൾക്കുള്ള പ്രോഗ്രാം, മുതിർന്നവർക്കുള്ള പ്രോഗ്രാം, നമുക്ക് ഇഷ്ടപ്പെട്ട നടന്മാർ, ഇങ്ങനത്തെ പല ആളുകൾ കൂടുന്നുണ്ട്. നല്ല ഒരു അനുഭവമാണിത്. എല്ലാ വർഷവും ഇത് കൂടുതൽ വളരെ ഉഷാറായിട്ട് വരട്ടെന്ന് ഞാൻ ആശംസിക്കുന്നു.
നമുക്കെല്ലാവർക്കും മൊത്തത്തിൽ നല്ലൊരു ഫാമിലിക്ക് ഒരു എൻജോയ് പറ്റുന്ന ഒരു മൂന്ന് ദിവസം എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഇതാണ്. പിന്നെ അതുപോലെ പുറമെ കുട്ടികൾക്ക് ഇവിടെ ഇവിടെ ലിറ്റിൽ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു കുട്ടികൾക്ക് ഇവിടെ ഡ്രോയിങ് കോമ്പറ്റീഷനും കളറിങ് കോമ്പറ്റീഷൻ ആയിട്ടുള്ള. അതിന് പുറമെ ഒരുപാട് കോമ്പറ്റീഷൻ നമുക്കൊന്നും കുറേ ഒന്നും എത്താൻ പറ്റിയിട്ടില്ല നമ്മുടെ സാഹചര്യങ്ങളുണ്ട്. പക്ഷേ എന്നാലും വന്ന സമയം നമ്മളിവിടെ വളരെ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിരുന്നു ഈ കമോൺ കേരള. കഴിഞ്ഞ വർഷം നമ്മളിതുപോലെ വന്നിരുന്നു. പിന്നെ എല്ലാ കൊല്ലവും നമ്മളിവിടെ ഉണ്ടെങ്കിൽ നമ്മളിവിടെ പങ്കെടുക്കും, തീർച്ചയായിട്ടും നമ്മൾ പങ്കെടുക്കും നമ്മളെല്ലാവരുമായിട്ട് തന്നെ.
കുറേ സമ്മാനങ്ങളും നറുക്കെടുപ്പെല്ലാം ആയിട്ട് കുറേ പ്രോഗ്രാം. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയങ്ങൾ നല്ല സ്പെൻഡ് നല്ല പോകുന്നുണ്ട്. കുട്ടികൾ നല്ല എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ഫുഡ് കോർട്ട് ഭയങ്കര ഇഷ്ടമായി. കുറേ വെറൈറ്റി ഫുഡെല്ലാം നോക്കാനും കാണാനും ടേസ്റ്റ് ചെയ്യാനും പറ്റി. ഇന്നും ഇൻഷാ അല്ലാ അതുപോലെ ചെയ്യാനുള്ള പ്രതീക്ഷ.
ಮಾಧ್ಯಮ ಎಂಬ ಎಂಬ ಪತ್ರಿಕೆಯು ಹಲವು ವರ್ಷಗಳಿಂದ ಕೇರಳದಲ್ಲಿ ಪ್ರಕಟಣೆಗೊಳ್ತಾ ಇದೆ. ಇದರ ಅಂಗವಾಗಿ ಗಲ್ಫ್ ಮಾಧ್ಯಮ ಎಂಬ ಪತ್- ಎಂಬ ಪತ್ರಿಕೆ ಗಲ್ಫ್ ರಾಷ್ಟ್ರಗಳಲ್ಲಿ ಅಥವಾ ಮಿಡ್ಲ್ ಈಸ್ಟ್ ರಾಷ್ಟ್ರಗಳಲ್ಲಿ ಬಹಳ ಆ, ಪ್ರಾಮುಖ್ಯತೆಯನ್ನು ಪಡೆದಿದೆ ಮತ್ತು ಬಹಳ ಆ, ವ್ಯಾಪಕವಾಗಿ ಹಂಚುತ್ತಾ ಇದೆ.
ಈ ಬಾರಿಯ ಮೇಳವನ್ನ Sharjah Chamber of Commerce and Industry ಇದರ ಬೋರ್ಡ್ ಸದಸ್ಯರಾದ ಅಹಮದ್ ಮುಹಮ್ಮದ್ ಉಬೈದ್ ಅಲ್ ನಬೂದಾ ಉದ್ಘಾಟಿಸಿದರು. ಮೂರು ದಿನಗಳ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಲಕ್ಷಕ್ಕೂ ಮಿಕ್ಕಿದ ಸಂದರ್ಶಕರು ಆಗಮಿಸಿದ್ದರು. ಶಾರ್ಜಾ ಎಕ್ಸ್ಪೋ ಸೆಂಟರ್ನ ಸಿಇಒ ಸೈಫ್ ಮುಹಮ್ಮದ್ ಅಲ್ ಮಿಫ್, ಗಲ್ಫ್ ಮಾಧ್ಯಮಂ ಚೀಫ್ ಎಡಿಟರ್ ಹಮ್ಜಾ ಅಬ್ಬಾಸ್ ಮತ್ತಿತರ ಅನೇಕ ವ್ಯವಸಾಯ ಪ್ರಮುಖರು ಮತ್ತು ಗಣ್ಯ ಅತಿಥಿಗಳು ಭಾಗವಹಿಸಿದ್ದರು.